മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനെയും കൂട്ടിയിട്ട് തന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് വീട്ടിലേക്ക് വരാൻ തീരുമാനിക്കുകയാണ്. തോമസ് വൈദ്യനും അനന്തവും മാർക്കും എല്ലാവരും കണ്ണനോടും മഹാലക്ഷ്മിയോടും ഒരു മുൻകരുതൽ എടുക്കാനായിട്ട് പറയുകയാണ്. അതായത് ഒരു കാരണവശാലും കൈകാലുകൾ അറിയാതെ പോലും ചലിപ്പിക്കരുതെന്നൊക്കെ. അങ്ങനെ മഹിയാണെങ്കിൽ കണ്ണേട്ടന്റെ കാര്യം താൻ നോക്കിക്കോളാം എന്നൊക്കെ ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ കൈകാലുകൾ ചലിപ്പിക്കണമെങ്കിൽ റൂമിൽ വെച്ച് മാത്രമേ ആവാൻ പാടുള്ളൂ എന്നൊക്കെ തോമസ് വൈദ്യനും മാർക്കോയും അനന്തും ഒക്കെ തന്നെ പറയുന്നുണ്ട്. പിന്നെ വളരെ സൂക്ഷിക്കണം, ഭക്ഷണത്തിൽ പോലും വിഷം കലർത്താൻ മടിയില്ലാത്ത ടീംസാണ്, അതുകൊണ്ട് ഞങ്ങളാരും അങ്ങോട്ട് വരുന്നില്ല, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മഹാലക്ഷ്മിയെയും കണ്ണനെയും കാത്ത് പ്രതാപനും കരുണയും വിഷപ്പായസവുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും കരുണ പായസമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. ആദ്യം തന്നെ വിഷം ചേർക്കാത്ത പായസം എല്ലാവരും എടുത്ത് കുടിക്കുന്നുണ്ട്. കരുണ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നു. പിന്നീട് മറ്റൊരു ബൗളിലേക്ക് കണ്ണനും മഹാലക്ഷ്മിക്കുള്ള പായസമൊക്കെ മാറ്റി വെക്കുകയാണ്. എന്തായാലും മോഹിനിക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. കാരണം അവർ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് മോഹിനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയും സ്നേഹത്തോടു കൂടിയിട്ടാണ് കരുണയാണെങ്കിൽ അയൊരു പായസമൊക്കെ എടുത്ത് മാറ്റുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെയും കണ്ണനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കരുണയും പ്രതാപനും മുത്തശ്ശിയും. അവരെത്തുന്നുണ്ട്. എത്തുമ്പോൾ തന്നെ എല്ലാവരുടെ മുഖത്തും ഒത്തിരി സന്തോഷമാവുകയാണ്. പതിവില്ലാത്ത സന്തോഷം കാണുമ്പോൾ തന്നെ മഹാലക്ഷ്മിയും കണ്ണനും ചോദിക്കുന്നുണ്ട്, എന്താ ഞങ്ങളെ കൊല്ലാനുള്ള വല്ല പരിപാടിയും ഒപ്പിച്ചിട്ടാണോ നിൽക്കുന്നത്, എന്താ ഇത്രയ്ക്ക് വലിയ സന്തോഷം എന്നൊക്കെ മഹാലക്ഷ്മിയും കണ്ണനും ചോദിക്കുമ്പോൾ, എപ്പോഴും ഞങ്ങളെ ആ സംശയത്തിന്റെ നിഴലിൽ കാണണ്ട, ഞങ്ങൾ ഒരുപാട് പഠിച്ചു, ഞങ്ങൾ നന്നാവാൻ തീരുമാനിച്ചു, നിങ്ങളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതെന്തായാലും ഈ ജന്മം ഉണ്ടാവില്ല, നിങ്ങൾ ഒരിക്കലും നന്നാവാനും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണനും പ്രതാപനെയും മുത്തശ്ശിയൊക്കെ തന്നെ ഒന്ന് ഊക്കി വിടുകയാണ്. എന്തായാലും അതൊന്നും തന്നെ കാര്യമാക്കാതെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ എന്തായാലും വന്നല്ലേ, ഞാനേ പായസം എടുക്കാം, വേണ്ട വേണ്ട ഞാൻ തന്നെ പോയി എടുത്തോളാം എന്നൊക്കെ മഹി പറയുമ്പോൾ അത് വേണ്ട, നിങ്ങളെ കമലേശ്വരത്തിലെ വലിയ ആളുകളല്ലേ, ഞങ്ങൾ തന്നെ എടുത്തരാമെന്ന് പറഞ്ഞ് വേഗം തന്നെ മുത്തശ്ശിയും കരുണയും ചേർന്ന് അകത്തേക്ക് പോവുകയാണ്. എന്തായാലും അവരുടെ ഒരു പെരുമാറ്റത്തിലൊക്കെ തന്നെ മഹാലക്ഷ്മിക്കും കണ്ണനും നല്ല ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കരുണയും മുത്തശ്ശിയും മോഹിനി ഇല്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം അയൊരു പച്ചില പൊടിച്ച മരുന്നൊക്കെ തന്നെ പായസത്തിൽ കലക്കുകയാണ്. എന്നിട്ട് ഓരോ ഗ്ലാസ് വീതം മഹാലക്ഷ്മിക്കും കണ്ണനും കൊണ്ട് കൊടുക്കുന്നു. അവരാണെങ്കിൽ അത് ആസ്വദിച്ച് കുടിക്കുന്നത് കരുണയും മുത്തശ്ശിയും കാണുന്നുണ്ട്. ഇനി എന്തായാലും ഇവളുടെ അവസാനമാണ്, നാളെ തൊട്ട് അവൾക്ക് ഓരോരോ അസ്വസ്ഥതകളൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പായസം കുടിച്ചു കഴിഞ്ഞെന്ന് ഉറപ്പാക്കിയതിന് ശേഷം കരുണയാവട്ടെ വേഗം തന്നെ കമലേശ്വരത്തിലേക്ക് വിളിക്കുന്നുണ്ട്. ഉണ്ണിയോട് കാര്യം പറയും. അതെ, ഒരു ഇരട്ടി മധുരം കൂടിയുണ്ട്, പായസം രണ്ടാളും ഒപ്പം കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ മഹാലക്ഷ്മിയാണ് പായസം കൊതിച്ച് അവള് എല്ലാം കുടിക്കുന്ന കരുതിയത്, പക്ഷെ കണ്ണേട്ടനും കുടിച്ചിട്ടുണ്ട്. ഇനി രണ്ടുപേരുടെ കാര്യവും പോക്കാണ്, നാളത്തോട് കൂടിയിട്ട് ഓരോരോ അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങുമെന്നൊക്കെ പറയുന്നു.
ഇത് കേട്ട് ഉണ്ണിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. ഉണ്ണി അത് ദുർഗയോടും പറയുന്നുണ്ട്. പിന്നീട് ആശ്രമത്തിലാവട്ടെ ഈ കാര്യം അറിയുന്ന വാമദേവനും മേഘനാഥനും ചേർന്ന് സംസാരിക്കുകയാണ്. വാമദേവൻ പറയുന്നുണ്ട്, എനിക്കെന്തോ ഇതങ്ങോട്ട് വർക്കൗട്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം മനസ്സ് ശരിക്കും മടുത്തു. ഈ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ട് കഴിയുന്നില്ല. അവരുറപ്പായിട്ടും ഇതിൽ നിന്നും രക്ഷപ്പെടും. ആ മഹാലക്ഷ്മി ചില്ലറക്കാരിയൊന്നല്ല, അവൾക്ക് എന്തൊക്കെയോ ദൈവിക ചൈതന്യമുള്ള കൂട്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വാമദേവനാണെങ്കിൽ മേഘനാഥൻ്റെ ആ ഒരു മൂഡ് അങ്ങോട്ട് കളയുകയാണ്. മേഘനാഥൻ പറയുന്നുണ്ട്, ഇതേ നോക്ക്, സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും പറയാതിരിക്കുന്നത്, നിങ്ങൾ കുറേ ദിവസമായി അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനാണെങ്കിൽ വാമദേവന് നേരെ ചീറിപ്പായുകയാണ്. അങ്ങനെ ദേവിയാണെങ്കിൽ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും കാര്യങ്ങളൊക്കെ തന്നെ നേരിട്ട് കണ്ടറിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് തുണയായിട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പം നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം മെഗാ എപ്പിസോഡ്സിനായിട്ട്. Bye bye.